PMAY പദ്ധതിയിൽ ലഭിച്ച വീടിന്റെ പണി പൂർത്തിയാകാത്തതോടെ ദുരിതത്തിലായിരിക്കുകയാണ് കൽപ്പറ്റ മാങ്ങവയൽ താനിക്കുനി കോളനിയിലെ മൂന്ന് കുടുംബങ്ങൾ. വീടുകൾക്ക് മേൽക്കൂര നിർമ്മിക്കാൻ ആവശ്യമായ പണം നൽകിയിട്ടില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള പ്രദേശത്ത് മഴ പെയ്തതോടെ ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി ഷെഡിൽ 10 പേരടങ്ങുന്ന കുടുംബം ദുരിതത്തിൽ കഴിയാൻ തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു.
2 വർഷം മുമ്പാണ് PMAY പദ്ധതിയിൽ 3 കുടുംബങ്ങൾക്കും വീട് പാസ്സായത്. ഇതോടെ സമീപത്തെ പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച ഷെഡിലാണ് കുടുംബങ്ങളുടെ താമസം. 2 കുടുംബങ്ങളിലായി കുഞ്ഞുങ്ങളും പ്രായമുള്ളവരുമടക്കം 10 പേരാണ് ഈ ഒറ്റമുറി ഷെഡിൽ ദുരിത ജീവിതം നയിക്കുന്നത്. ഒരു കുടുംബം സമീപത്തെ മറ്റൊരു കോളനിയിലുമാണ് താമസിക്കുന്നത്. മഴ ശക്തമായാൽ മണ്ണിടിയാനുള്ള സാധ്യത കൂടുതലാണ്. സ്ഥലപരിമിതി കാരണം അമ്മയെ മറവ് ചെയ്ത സ്ഥലത്തിനോട് ചേർന്നാണ് ഷെഡ് നിർമ്മിച്ചത്. പദ്ധതിയിലെ അടുത്ത ഗഡു കൂടി കിട്ടിയാൽ മാത്രമേ വീട് പൂർത്തിയാക്കാൻ സാധിക്കൂ.
സർക്കാരിന്റെ ഭാഗത്തുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്ത് ഞങ്ങള് പിന്നെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ചോദിച്ചപ്പം പറഞ്ഞ് ഈ ആഴ്ച തരും, ഈ ആഴ്ച വരുമെന്ന്. ഇപ്പൊ ഈ ആഴ്ചയിൽ ചോദിച്ചപ്പം പറഞ്ഞ് അടുത്ത ആഴ്ച വരുമെന്ന്. അപ്പൊ ഇങ്ങനെ ഓരോ ആഴ്ചയും കഴിയും തോറും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇതിപ്പോ ഞങ്ങളെ പോലത്തെവർക്ക് പറയാനേ പറ്റുള്ളൂ. അത് എത്രയും പെട്ടെന്ന് ആ 80 കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾക്ക് ബാക്കി പണി എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളീ പറയുന്നത്.
നിരവധി തവണ ബന്ധപ്പെട്ടവരെ സമീപിച്ചെങ്കിലും കാര്യമായ നടപടി ഉണ്ടായില്ല. വീട് പണിക്കായി നേരത്തെ വാങ്ങിവെച്ച കമ്പിയും ദ്രവിച്ചു തുടങ്ങി. കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് വീട് പണി പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷ കൊണ്ട് നടന്നിട്ട് 2 മഴക്കാലം കടന്നുപോയി. കോളനിയിലേക്ക് മതിയായ റോഡില്ലാത്തതും മറ്റൊരു പ്രശ്നമാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. Jaihind news, Wayanad.